ഹലോ, ആരാ വന്നിരിക്കുന്നത്? മെസ്സേജ് അയക്കോ. ആ പാറു, പാറു ആണോ വന്നിരിക്കുന്നത്? എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? കുറേ നാളായല്ലോ ലൈവിലൊക്കെ വന്നിട്ട് പാറു. ഞാനും ലൈവ് ഇട്ടിട്ട് കുറച്ച് ദിവസമായി. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? പോയോ? സുഖം ബേബി കൊച്ചേ, സുഖമാണോ? അൽഹംദുലില്ലാ പാറു, അങ്ങനെയൊക്കെ പോകുന്നു. പാറുവിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പാറു പ്രൊഫൈൽ മാറ്റിയില്ലേ? കുഞ്ഞിന് സുഖ കുഞ്ഞാന് സുഖമാണോ? കുഞ്ഞാന് സുഖമാണ് കേട്ടോ. ബാലിയല്ല കുഞ്ഞേ, പാറ് ചി പാറു. ആ ഞാൻ പിക്ക് മാറ്റി. ആ മുടിയൊക്കെ കളർ ചെയ്തിട്ടുണ്ടല്ലേ? റെഡ് മുടി. ആ ഫുള്ള് റെഡ് കളറാണോ? അപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നോ കുഞ്ഞേ? ആ മകളെ വോയിസ് പണിയൊന്നും ഇല്ലേ? ഇന്ന് പണിയൊന്നും ഇല്ല ഷീനച്ചേട്ടോ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്തുണ്ട് വിശേഷം? അങ്ങനെ വീഡിയോ പിടിച്ച് വീഡിയോ പിടിച്ച് അമ്മമ്മേന്റെ വീഡിയോയും പിടിച്ചല്ലേ?
ഷീന കൊച്ചേ വിളിക്കുന്നുണ്ട് പാറു. ആ ഷീനച്ചേട്ടൻ ചിരിക്കുന്നുണ്ട്. പല്ലൊക്കെ തേച്ചോ ഷീനച്ചേട്ടാ? പല്ലൊക്കെ കാണിച്ചിട്ട്. കൊറോണ മാറിയോ ബേബി കൊച്ച്? പാറു ഒന്നര മാസം മുന്നുള്ള കഥ, ഒന്നരയല്ല രണ്ട് മാസം മുന്നത്തെ കഥയാണ് ഇപ്പോൾ ചോദിക്കുന്നത് കേട്ടോ. നാളെ വർക്കുണ്ട്. അതെയോ ഷീനച്ചേട്ടാ? ആരാണ് നാളെ മരിക്കുന്നത്? മരിച്ചത് ചി ആരാണ് മരിച്ചത്? സ്പൈസ് എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് ഷീനച്ചേട്ടൻ. ഷീനച്ചേട്ടാ, ഈ മരിപ്പ് കാണാൻ വരുമ്പോഴൊന്നും ആഡ് വരുന്നില്ല. ശരിക്കും ആഡ് വരില്ലേ? മരിപ്പ് ലൈവിലൊന്നും ആഡ് വരുന്നില്ലല്ലോ. ഒരു ചേട്ടനാണ്. അതെയോ ഷീനച്ചേട്ടാ? വയസ്സായതാണോ ചെറുപ്പക്കാരനാണോ? ഫുഡ് കഴിച്ചാ ചോദിച്ചിട്ട് മുബി വന്നിട്ടുണ്ട്. മുബിയെ ലൈവിലേക്ക് സ്വാഗതമുണ്ട്. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചിട്ടില്ല മുബിയെ, ഫുഡ് കഴിക്കാറായിട്ടില്ലല്ലോ. ഏഴര ആവുന്നല്ലേ ഉള്ളൂ. പാറു പോയാ? ഞാൻ കൊടുക്കാൻ പോകാത്തതാണ്, മോശമല്ലേ? അമ്പത്തിയാറ് വയസ്സാണെന്ന് തോന്നുന്നു. ആ അതെയോ ഷീന ചേട്ടാ? അപ്പോൾ എന്താണ് ഓരോ ലൈവ് ഇടുമ്പോഴും ആഡ് വേണമെന്ന് നിങ്ങൾ ടിക്ക് ഇടണോ? ഓപ്ഷൻ ഉണ്ടോ? അങ്ങനെയാണോ ആഡിൻ്റെ സംഭവം? സുഖമാണ് എന്ന് പറയുന്നുണ്ട് മൂബി. ഇവിടെ എട്ട് ഇരുപത്താറ്. ആ ഇവിടെ ഏഴ് ഇരുപത്താറ് മൂബി. ഒരു മണിക്കൂറിൻ്റെ വ്യത്യാസമല്ലേ?
നല്ല ടൗസർ ഞാൻ ടൗസറൊക്കെ വെച്ചിട്ടുണ്ട്.
എന്തുണ്ട് വിശേഷം മൂബി? സുഖമല്ലേ? ഡ്യൂട്ടി ഒന്നും ഇല്ലെന്ന്? അതെ, ടിക്ക് ഇടണം. ആ അങ്ങനെയാണല്ലേ സംഭവം. അപ്പോൾ ആഡ് ഇട്ടില്ലെങ്കിൽ അപ്പോൾ അതിന് റവന്യൂ കിട്ടില്ലല്ലോ ആ വീഡിയോസിനൊന്നിനും. ഹായ് പറഞ്ഞിട്ട് നമ്മുടെ ഫൈസൽ വ്ളോഗ്സ് ആൻഡ് ഗെയിംസ് വന്നിട്ടുണ്ട്. ഫൈസൽ ലൈവിലേക്ക് സ്വാഗതമുണ്ട്. എന്തുണ്ട് വിശേഷം? കുറേ നാളായില്ലേ ഈ വഴിയൊക്കെ കണ്ടിട്ട്, സുഖമല്ലേ? ഓക്കെ എന്നാൽ പറയുന്നുണ്ട് ഷീന ചേട്ടൻ. ഓക്കെ ഷീന ചേട്ടാ.
ഫൈസൽ പോയോ? എല്ലാവരും ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് മിന്നിക്കണേ. സുഖം, ഡ്യൂട്ടി കഴിഞ്ഞു പറയുന്നുണ്ട് മുബി. സുഖം പറയുന്നുണ്ട് ഫൈസൽ. ആ അതെയോ ഫൈസലേ? പിന്നെ എന്തൊക്കെയാണ് ഫൈസലിന്റെ വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഫൈസൽ നാട്ടിലല്ലേ ഉള്ളത്, അതോ പുറത്തെവിടെയെങ്കിലും ആണോ? എല്ലാവരും പോയോ? ഹലോ, ആരുമില്ലേ?
ആ Madina സൈലന്റ് ആണോ? അല്ല വാവേ, ആരും ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്ന് പോയി ഗെയിം കളിച്ചതാണ്, അല്ലാണ്ട് സൈലന്റ് ഒന്നും അല്ല കേട്ടോ. കണ്ണൂറ്റി നോക്കണ്ട, ലൈവിൽ ആരുമില്ല. വന്നവരൊക്കെ ആറ് മിനിറ്റിനുള്ളിൽ മൂന്ന് പേര് വന്നിട്ട് അങ്ങോട്ട് പോയി, മൂന്നോ നാലോ പേര്. ലൈക്ക് ചെയ്യോ? Thank you വാവേ. വന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോയി. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരട്ടെ പറഞ്ഞിട്ട് ഞാൻ ഗെയിം കളിച്ചുകൊണ്ടിരുന്നതാണ്. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ വാവേ? ആ ഗെയിം കളിക്കോ? ഗെയിമൊന്നും കളിക്കില്ല ഞാനേ. ഈ ഗെയിം ഡൗൺലോഡ് ചെയ്തത് എന്തിനാണെന്ന് എന്തിനു വേണ്ടിയാണെന്നറിയോ? യൂട്യൂബിൽ വീഡിയോ യൂട്യൂബിൽ ലൈവ് ഇടുമ്പോഴേ ആരും വരാത്ത സമയത്ത്, ആരും ഇല്ലാത്ത സമയത്ത് ലൈവ് ഓടിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗെയിം കളിക്കാൻ ഡൗൺലോഡ് ചെയ്തതാണ്. ഇപ്പം നല്ല ലെവലിലെത്തി ഗെയിമൊക്കെ. സുഖമാണോ? അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. വാവേ, വാവൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? വാവൻ്റെ മോനൊക്കെ എന്ത് പറയുന്നു? വാവൻ്റെ അസുഖങ്ങളൊക്കെ എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ ഓക്കെ ആയോ? അൽഹംദുലില്ലാ വാവേ, അങ്ങനെ പോകുന്നു, സുഖം എന്ന് പറയുന്നുണ്ട് വാവ. പിന്നെ എന്താണ് വാവേ, പുതിയ വീഡിയോ വല്ലതും ഇട്ടിട്ടുണ്ടോ വാവേ? ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് ഒന്ന് ഫ്രീ ആയത് വീഡിയോ ഇടാനും ലൈവ് ഇടാനും ഒക്കെ. ഡ്യൂട്ടിയൊക്കെ ഭയങ്കര ബിസിയാണ് വാവേ. മോൻ മോൾ ഒക്കെ ഉറങ്ങി. ആ ഉറങ്ങാറായില്ല. അവിടെ സമയം എത്രയായി? ഏഴര, എട്ടര, ഒൻപതര, പത്ത് മണിയായില്ലേ? ആ ഹായ് പറഞ്ഞിട്ട് മൊയ്തു വന്നിട്ടുണ്ട്. മൊയ്തു ലൈവിലേക്ക് സ്വാഗതമുണ്ട്. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ മൊയ്തു? ചേട്ടായി ഡ്യൂട്ടിയിലാണ്. ആ അതെയോ? എന്താ ഡ്യൂട്ടി അപ്പോൾ ഈ സമയത്ത്? നൈറ്റ് ഡ്യൂട്ടിയാണോ? പിന്നെ സുഖം പറയുന്നുണ്ട് മൊയ്തു. വാവേ, ഞാനൊരു ക്യൂട്ട് വാവൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, സമയം കിട്ടുമ്പോൾ കാണണേ. ചേട്ടായിക്ക് എന്താ ഡ്യൂട്ടി വാവേ? നൈറ്റ് ഡ്യൂട്ടിയാണോ ഈ സമയത്ത്? എത്ര മണിക്ക് വരും? സുഖമാണോ അവിടെ? അൽഹംദുലില്ലാ മൊയ്തു, നല്ല നിലയ്ക്ക് പോകുന്നു പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട്.
Night security. ആ അതെയോ വാവേ? അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറായിരിക്കും അല്ലേ? രാവിലെ വരുള്ളൂ ഇനിയിപ്പോൾ. ഓക്കെ, കാണാം. ഓക്കെ വാവേ, thank you. ഇനിയിപ്പോൾ രാവിലെ വരുള്ളൂ വാവേ?
നമ്മൾ എന്തൊക്കെ പഴം നോക്കുന്നു.
രാവിലെ വരും. ആ, അപ്പോൾ ഭക്ഷണമൊക്കെയോ? രാത്രിത്തെ ഭക്ഷണമൊക്കെ കൊണ്ടുപോവോ? എവിടെ എല്ലാവരും? ഇപ്പോൾ ആകെ ഒരു വാവ മാത്രമേ ഉള്ളൂ മൊയ്തോ. ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. വന്നവർ കുറച്ച് പേരൊക്കെ പോയി. നമ്മുടെ വാവ ഉറങ്ങാതെ നമ്മുടെ ലൈവിലോട്ട് വന്നിരിക്കുകയാണ്. വരട്ടെ അല്ലേ? അതെ അതെ, വരട്ടെ, വരുമായിരിക്കും. വാവ അതാ ചിരിക്കുന്നുണ്ട്. വരുവണ്ണം വരണം, വരുമായിരിക്കും എന്നൊക്കെ പറയാം. പിന്നെ വാവേ, ഹെൽത്തൊക്കെ എന്ത് പറയുന്നു? ചെക്കപ്പൊക്കെ ചെയ്തോ? മോൻ എങ്ങനെയുണ്ട്? തണുപ്പ് കാലമൊക്കെ ആയിട്ട് ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ മോൻ്റെ? അപ്പോൾ ബായ്, ഞാൻ പോന്നു. അയ്യോ, വാവയും പോവാണോ? ഓക്കെ എന്നാ വാവേ, ഉറങ്ങാനായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ശരി എന്നാ വാവേ.
ഹെൽത്ത് ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമില്ല. ആ അതെ അല്ലേ. ചെക്കപ്പിനൊക്കെ പോയോ? ചെക്കപ്പിന് പോവാനായി എന്നൊക്കെ അന്ന് എപ്പോഴോ പറഞ്ഞല്ലോ. പോകുന്നുണ്ടോ ഇപ്പോൾ? പോകുന്നുണ്ട്. ആ മോനോ? മോനിപ്പോൾ ശ്വാസം മുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഉം കുന്നുണ്ട്. വാവേ വിളിക്ക് കുഞ്ഞെ. വാവനെ വിളിക്കണില്ലേ നീ? അല്ല അല്ല അല്ല, അയ് ഇവിടെ കൊട്ടിക്കൊണ്ടിരിക്കണ്ട കുഞ്ഞാ. വന്നിട്ടില്ലെങ്കിൽ അവരെ എന്ത് ചെയ്യണം? അവരെ ഒന്നും ചെയ്യണ്ട മൊയ്തു, വരുന്നവര് വരട്ടെ. I sound ഉണ്ടാക്കണ്ട. നിയാ നിയാ മതി മതി. ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല അവന്. ആ അതേല്ലേ വാവേ. മോനൂസ് എന്തെടുക്കുന്നു? ഗ്ലാസ് വെച്ചിട്ട് വാതിൽക്കലും ചുമരിലും ഒക്കെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കൊണ്ട് എച്ചിരി കുട്ടികളാ നമ്മൾ കൊണ്ട്. ആ, എന്നാ ശരി.
ആ റഫീഖ് മൊയ്തു പല്ലൊക്കെ തേച്ചല്ലേ, നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. വീട് കുട്ടിപ്പട്ടാളം പൊളിച്ചിടുവോ? സാധ്യതയുണ്ട് മൊയ്തു. മിക്കവാറും ഇവിടുന്ന് പോകുന്നതിന് മുന്നേ പൊളിഞ്ഞ വീട് കൊടുക്കേണ്ടി വരും. എങ്കിൽ ഞാൻ പോകുക. ഓക്കെ വാവേ.
ഉം മൊയ്തു അതാ വീണ്ടും നന്നായിട്ട് പല്ല് തേച്ചു തോന്നുന്നുണ്ട്. പല്ലൊക്കെ വെളുക്കനെ കാണിച്ച് ചിരിക്കുന്നുണ്ട്. യാ ഇത് വാ കുഞ്ഞാ, ഇഡ്ലി ചട്ടി കൊണ്ട് എങ്ങടാണ് വെളിക്ക്? ഇങ്ങട് വാ, വെളിവില്ലാണ്ട്. സസറ് ഇടാണ്ട് ഒരു വള്ളി വഴിയിൽ വിട്ട് ഇഡ്ലി ചട്ടിയും കൊണ്ട് നടക്കണ. ഗുഡ് നൈറ്റ് മൊയ്തുക്ക Medina. ഓക്കെ വാവേ. നിയാ അതവിടെ വെക്കി. ഇതാ വീടിനെ കണ്ടില്ലേ വഴുക്കിട്ട്. നിയാ ഇവിടെ എന്തൊരു വെള്ളം. ഓ, അവിടെ കളഞ്ഞ വെള്ളമാണ്. ഇവിടെ വാ, ചട്ടിയും മണ്ടയൊക്കെ ആയിട്ട് സസറ് സസറ് സസർ സസർ ഊരിയ സസർ ഇടണമെന്ന് എനിക്കറിയാം. ചട്ടിയും മണ്ടയും ഒക്കെ എടുത്തിട്ട് ചട്ടിയും മണ്ടയും ഒക്കെ എടുത്തിട്ട് ചട്ടിയും മണ്ടിയും കൊണ്ടാണ് കുട്ടികൾ കളിക്കുക. ഏ ഗേറ്റ് ഡോറടക്കി ഡോറടക്കി. മൊയ്തു എന്താ മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്? അവന്റെ പേരെന്താ? പേര് മുഹമ്മദ് നിയാം.
നിയാ നിയാ പോയി ബാത്റൂമിൽ പോയി ഇനി വെള്ളത്തിൽ കളിക്കാൻ ഇങ്ങട് വാ ഇങ്ങട്. ചീ, നിന്നെക്കൊണ്ട് നിന്നെക്കൊണ്ട് ഈ ക്ലോസറ്റ് വൃത്തിയാക്കാൻ ആരെങ്കിലും ഇപ്പൊ പറയുന്നുണ്ടാ? ഏ? ഹാൻഡ് വാഷ് ചെയ്താ, ഹാൻഡ് വാഷ് ചെയ്യ്, ഹാൻഡ് വാഷ്. ചീ, യേ. ഹാൻഡ് വാഷ് ചെയ്യ്, ലെഗ് വാഷ് ചെയ്യ്, ലെഗ് വാഷ് ചെയ്യ്. രണ്ട് ലെഗ് വാഷ് ചെയ്യ്, കൈ ഒക്കെ വൃത്തിയായി വെക്കോ, വെക്കോ. വെക്കോ നീയാ. പഠിച്ചിട്ടുണ്ടല്ലോ, പഠിച്ചിട്ടേ നീ. മിന്റെ ഫോൺ നിന്റെ ഫോൺ ആരാ എടുക്കണത്? മിന്റെ ഫോൺ ആരാ എടുക്കണത്? ബാലയൊന്നും വന്നിട്ടില്ല. ഇപ്പൊ നീ ബാലിനെ വിളിക്കാനിരിക്കണു.
കുഞ്ഞാനെ കുഞ്ഞാനെ
നീയല്ല, നീയാം.
കുഞ്ഞാനെ കുഞ്ഞാ നോക്കി നോക്കി എന്താ പോണു കുഞ്ഞാ.
മി മി പഠിക്കണ്ട നിന്നെ വീണ്ടും വീണ്ടും ബാത്റൂമിൽ വെള്ളത്തിൽ കളിക്കാൻ പോയാ.
ചെരുപ്പെടുക്കാൻ
ചെരുപ്പെടുത്തിട്ട് ഇങ്ങട് വാ.
നിക്കാ.
ബാത്റൂമിൽ പോയോരോ കളികള് കുട്ടിക്കൊക്കെ.
വാ. കുഞ്ഞാന കുഞ്ഞാന.
പിന്നെന്താ വിശേഷം? എന്ത് വിശേഷം? അങ്ങനെ പോണു റഫീഖോ.
നോക്കാ നോക്കി കേട്ടോ. ഞാൻ.
അവിടെ ഇപ്പോൾ ചൂടാണ്, ഇവിടെ നല്ല തണുപ്പ് കാലമാണ് കേട്ടോ മൊയ്തു. ചൂട് കാലമൊക്കെ കഴിഞ്ഞു, ഇനി ഇവിടുത്തെ തണുപ്പ് കാലമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ ഇവിടെ ഫോണ് ഇവിടുന്ന് ഇങ്ങോട്ടും പോകുന്നില്ല. നാട്ടിലൊക്കെ ഇപ്പം മഴയുണ്ടോ? ഞാൻ അതെ മാമ പോണു. ഫോൺ എന്തായി? അനങ്ങുന്നില്ല. മൊയ്തു ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കൂ. ഇത് അനങ്ങുന്നില്ല സംഭവം. ആ, ഇന്ന് കുറച്ച് പെയ്തു മഴ അല്ലേ? ആക്ച്വലി ഇവിടുന്ന് പിറകോട്ടും പോകുന്നില്ല, മുന്നോട്ടും പോകുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. നെറ്റിന്റെ പ്രോബ്ലം ആണോ എന്നും അറിയുന്നില്ല.
What problem, എന്ത് പ്രോബ്ലം ആണെന്നാണ് ഇപ്പം മനസ്സിലാവാത്തത്. ഇതിലിപ്പോൾ കയ്യിൽ വെള്ളം ആയതിന്റെയാണോ? ഞാനിതൊന്ന് ഓഫ് ചെയ്തിട്ടൊന്നും കൂടി വരാം.